കർണാടകയിൽ കാനറ ബാങ്കിൽ നിന്ന് അൻപത്തിമൂന്ന് കോടി രൂപ മൂല്യമുള്ള ആഭരണങ്ങൾ കൊള്ളയടിച്ച കേസിൽ മൂന്ന് പേരെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ മൂന്ന് പേരിൽ ഒരാളായ വിജയകുമാർ മിറിയാല കാനറ ബാങ്കിലെ തന്നെ മാനേജറാണ്. കർണാടകയിൽ വിജയപുര ജില്ലയിൽ മനഗുളി ടൗണിലുള്ള കാനറ ബാങ്കിൽ കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിനാണ് മോഷണം നടന്നത്. ബാങ്കിൽ നിന്ന് അൻപത്തിയെട്ട് കിലോഗ്രാം സ്വർണമാണ് ഇവർ കൊള്ളയടിച്ചത്. വിജയകുമാർ മെയ് ഒൻപതിന് ഈ ബാങ്കിൽ നിന്ന് കാനറ ബാങ്കിന്റെ തന്നെ റോണിഹാൾ ശാഖയിലേക്ക് മാറിയിരുന്നു. എന്നാൽ അവിടെ നിന്ന് മാറുന്നതിന് മുൻപ് തന്നെ മോഷണത്തിന്റെ പദ്ധതികൾ വിജയകുമാറും കൂട്ടരും തയ്യാറാക്കിയിരുന്നു. പുതിയ ശാഖയിലേക്ക് മാറുന്നതിന് മുൻപ് വിജയകുമാർ ബാങ്കിന്റെ താക്കോൽ മറ്റു രണ്ടുപേർക്കും കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ വ്യാജ താക്കോൽ നിർമ്മിക്കുകയും പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. പോലീസിന് സംശയം തോന്നാതിരിക്കുവാൻ വിജയകുമാർ സ്ഥലം മാറുന്നതുവരെ ഇവർ കാത്തിരിക്കുകയായിരുന്നു. I P L മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും സൺറൈസേഴ്സ് ഹൈദരാബാദും ഏറ്റുമുട്ടിയ മെയ് ഇരുപത്തിമൂന്നിന് കൊള്ളയടിക്കാനായിരുന്നു ഇവർ ആദ്യം തീരുമാനിച്ചത്. ആരാധകരുടെ ആഘോഷത്തിന്റെ മറവിൽ പദ്ധതി നടപ്പിലാക്കുവാനായിരുന്നു ഉദ്ദേശം. എന്നാൽ അപ്രതീക്ഷിതമായി ആർ സി ബി ആ കളിയിൽ തോറ്റത് ഇവരുടെ പദ്ധതി നീട്ടിവെക്കുവാൻ കാരണമായി. അതിനുശേഷമാണ് മെയ് ഇരുപത്തഞ്ചിന് പദ്ധതി പൂർത്തീകരിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഇതുവരെ പത്തര കിലോ സ്വർണവും കുറ്റം ചെയ്യുവാൻ ഉപയോഗിച്ച രണ്ട് വണ്ടികളും കണ്ടെടുത്തിട്ടുണ്ട്. മോഷ്ടിച്ച ആഭരണങ്ങൾ ഉരുക്കി രൂപം മാറ്റിയ സ്വർണ്ണക്കട്ടികളും പോലീസ് പ്രതികളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. പദ്ധതിയുടെ കൃത്യമായ ആസൂത്രണത്തിന് പ്രതികൾ മാസങ്ങൾക്ക് മുന്നേ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. ഇതിനായി ബാങ്കിന്റെ സമീപ പ്രദേശങ്ങളെക്കുറിച്ചും സി സി ടി വിയുടെ സാന്നിധ്യത്തെക്കുറിച്ചും പഠിക്കുകയും ചെയ്തിരുന്നു. അടുത്ത കാലത്തായി സമീപ സംസ്ഥാനങ്ങളിൽ നടന്ന മോഷണങ്ങളെക്കുറിച്ചും മനസ്സിലാക്കിയ ശേഷമാണ് ഇവർ ഈ പദ്ധതിക്ക് രൂപം കൊടുത്തത്. കേസിൽ നിന്ന് പോലീസിന്റെ ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടി മോഷണം നടത്തിയ ശേഷം മഞ്ഞൾ, കുങ്കുമം, ടോർച്ച് എന്നിവ സംഭവ സ്ഥലത്ത് ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. സിനിമകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തെളിവ് നശിപ്പിക്കുവാനായി ഇവർ സഞ്ചരിക്കാൻ ഉപയോഗിച്ച രണ്ട് ബൈക്കുകൾ മറ്റൊരു ട്രക്ക് ഉപയോഗിച്ചാണ് മാറ്റിയത്. കൂടാതെ ബാങ്കിന്റെ സുരക്ഷാ സംവിധാനങ്ങളിൽ കൃത്രിമം കാണിക്കുകയും ഹൈമാസ് വെളിച്ചത്തിന്റെ കേബിളുകൾ മുറിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. കേസ് നടക്കുന്നതിനിടയിൽ പലപ്പോഴും അന്വേഷണത്തിന്റെ ഗതി തിരിച്ചുവിടുവാൻ വേണ്ടി പ്രതികൾ ശ്രമിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. പ്രതികളെ പിടിക്കുവാൻ എട്ട് സംഘങ്ങളെ നിയോഗിച്ചിരുന്നു. ഇതിലെ പ്രധാന കണ്ണിയായ വിജയകുമാർ കവർച്ച നടക്കുന്നതിന് മുൻപും അതിനുശേഷവും നടത്തിയ സംശയാസ്പദമായ യാത്രകളാണ് കേസിൽ വഴിത്തിരിവായത്. സംശയാസ്പദമായി കവർച്ചയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപും കവർച്ചയ്ക്ക് ശേഷവും ഒരു കാർ പോകുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ രജിസ്ട്രേഷൻ പരിശോധിച്ചപ്പോഴാണ് അത് വിജയകുമാറിന്റേതാണ് എന്ന് കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് വിജയകുമാറിനെ ചോദ്യം ചെയ്യുകയും ഇയാൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു.